Bigg Boss Malayalam season seven family റൗണ്ടിൻ്റെ രണ്ടാം ദിവസം വരുന്നത് അക്ബറിൻ്റെ ഫാമിലിയാണ്. എല്ലാവരും അറിഞ്ഞാണോ, അക്ബറിന് ആക്ടിവിറ്റിയിൽ ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. ടാസ്കിൻ്റെ ഇടയിൽ വമ്പൻ ട്വിസ്റ്റും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അക്ബറിൻ്റെ ഉമ്മയെല്ലാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ ലൈവിൽ അക്ബറിൻ്റെ ഉമ്മയും വൈഫുമാണ് എത്തുന്നത്. അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് കയറുന്നു. എന്നാൽ കുറച്ച് കഷ്ടമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അക്ബറിൻ്റെയാണ് കേട്ടോ. അക്ബർ ഒറ്റയ്ക്കാണെന്ന് ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്കിനായി പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഷാനവാസിൻ്റെ കൂടെ അനീഷ് ഉണ്ടായിരുന്നു. അനീഷിൻ്റെ കൂടെ ഷാനവാസ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം ആ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ചെങ്കിലും സാധിച്ചു. എന്നാൽ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്ന അക്ബറിനെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ പ്രോമോയിൽ കണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ഇത്രമാത്രം ഇമോഷണലി വീക്ക് ആവില്ലായിരുന്നു അക്ബർ. നമ്മൾ കണ്ടതാണ് അക്ബറിൻ്റെ ഉമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അക്ബർ പൊട്ടിക്കരഞ്ഞതാണ്. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? അത് ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കായിരിക്കും ഒരുപക്ഷെ കൂടുതൽ അറിയാൻ സാധിക്കുക. അതവിടെ ഇരിക്കട്ടെ. എന്നാൽ ഇന്ന് ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിൽ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ടാസ്ക് ചെയ്യാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അക്ബറിനെയാണ് കാണുന്നത്. എന്നാൽ അക്ബറിൻ്റെ അവസ്ഥ കണ്ട് പ്ലാസ്മ ടി വിയിൽ ഇന്ന് ഉമ്മയും വൈഫും കൂടി അക്ബറിൻ്റെ ആ ഒരു അവസ്ഥ കാണുകയാണ്. അയ്യോ, ഇവിടം വരെ വന്നിട്ട് എൻ്റെ മകനെ കാണാണ്ട് പോവേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷൻ ആ ഉമ്മയ്ക്ക് ഉണ്ട്. അത് കണ്ടിട്ട് ഉമ്മയും പൊട്ടിക്കരയുന്നതായിട്ടൊക്കെയാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ഉമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ ആ തൊട്ടടുത്ത് അക്ബറിൻ്റെ വൈഫുണ്ട്. അക്ബറിൻ്റെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഓർത്തു പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസം അനീഷ് ലൈവിൽ ഇതുപോലെ തന്നെ ഭയങ്കര ഇമോഷണലി വീക്കായിട്ട് താഴെ വീഴുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ടാസ്ക് ചെയ്യാൻ പറ്റുന്നില്ല അനീഷിന്. അനീഷ് ടാസ്ക് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ, എല്ലാവരും വെട്ടിച്ച് ഒന്നാമത് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ എത്തുന്ന ഒരാളാണ്. രണ്ടാമത്തെ ആഴ്ച തന്നെ ഒനിലിനെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതല്ലേ. അത്രയും വലിയ ടാസ്ക് വരെ സിമ്പിളായിട്ട് ചെയ്ത അനീഷിന് ഒരു ഫോട്ടോ അറേഞ്ച് ചെയ്യാൻ പറ്റില്ലെന്നാണോ? പറ്റും. പക്ഷെ ആ ഇമോഷണലി വീക്ക് ആയതുകൊണ്ട് തന്നെ അനീഷിന് പറ്റുന്നുണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. അമ്മയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണ്. അതേ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അക്ബർ. ഇന്നലെ ഈ സമയത്ത് എല്ലാവരും പറഞ്ഞത് പറ്റുമായിരുന്നല്ലോ, അങ്ങനെ പോയാൽ മതി ഇങ്ങനെ പോയാൽ മതി എന്നൊക്കെ പ്ലാസ്മ ടി വിയിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന മറ്റു കുടുംബങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ പറയുന്ന പോലെയല്ല, ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോകും. ഈന്ന് പോയൊരു അവസ്ഥയിലാണ് കേട്ടോ അക്ബർ ഇന്ന് ആക്ടിവിറ്റി ഏരിയയിൽ. എന്തായാലും ടാസ്ക്കൊക്കെ അക്ബറിന് സിമ്പിളായിട്ട് നടക്കും. നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, പണിപ്പുര ടാസ്കിൽ ആദ്യത്തെ വിന്നറാണ്. മാത്രമല്ല മറ്റുള്ള എല്ലാ ടാസ്കിലും അക്ബർ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന് ഇന്ന് ടാസ്ക് ഫാമിലി കാണുന്ന ആ ഒരു റൗണ്ടിൽ അക്ബറിന് ടാസ്ക് വിജയിക്കാൻ സാധിക്കില്ലെന്നാണോ? തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ ബിഗ് ബോസ് അതിനുള്ള സമയം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടാസ്കിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് വെച്ചതിൻ്റെ പിന്നിലും ഏഴിൻ്റെ പണിയല്ലേ, ഫാമിലിയെ വെറുതെ കൊണ്ടുവരുന്നതിലും ഒരു ടാസ്ക് വെച്ചിട്ട് കൊണ്ടുവരാമെന്ന് ബിഗ് ബോസ് കരുതി കാണും. പക്ഷേ എന്നാൽ അത് ഇമോഷണലി ഇവർ എത്രത്തോളം എല്ലാ കുടുംബാംഗങ്ങളെ തളർത്തുമെന്ന് ബിഗ് ബോസ് പോലും ഒരുപക്ഷെ കരുതി കാണില്ല. അപ്പോൾ എത്രയൊക്കെ സ്ട്രോങ് ആണെങ്കിലും എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും മനുഷ്യരല്ലേ.
അത് അത് തന്നെയാണ് ഇന്ന് ആക്ടിവിറ്റിയിൽ കാണുന്നത്. എത്ര സ്ട്രോങ് ആയിട്ട് അക്ബർ നിൽക്കുന്നുണ്ടെങ്കിലും ഫാമിലിയെ കണ്ട് ആകെ ഇമോഷണലി ഡൗൺ ആയി നിൽക്കുന്ന അക്ബർ, ടാസ്ക് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന അക്ബറിനെയാണ്. എന്നാൽ ബിഗ് ബോസ് അതിനുള്ള സമയമെല്ലാം കൊടുക്കും. ഇന്നലെ അനീഷിന് ഒരുപാട് സമയം കൊടുത്ത് ബിഗ് ബോസ് പറഞ്ഞ് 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 ടാസ്ക് ഒക്കെ വിജയിപ്പിച്ചല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഒരു സമയവും ഒക്കെ അക്ബറിന് കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അക്ബറിനെ കൂടാതെ മറ്റേതൊക്കെ ഫാമിലിയാണെന്ന് വരാൻ പോകുന്നത് എല്ലാം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.